ഞങ്ങളിന്ന് വന്നത് ഉദയസമുദ്ര ഗ്രൂപ്പിൻ്റെ ഒരു സി എസ് ആർ വിങ് പോലെ പ്രവർത്തിക്കുന്ന ഒരു സായികൃഷ്ണ പബ്ലിക് സ്കൂളുണ്ട് ചെങ്കൽ. അപ്പോൾ നിങ്ങൾക്കറിയാം, ചെങ്കൽ ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലൊരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള ഒരു സ്കൂളാണിത്. ഷൂട്ടിംഗ് റേഞ്ച്, സ്വിമ്മിംഗ് പൂള്, കൂടാതെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു സ്കീമിൽ വിവിധ സ്റ്റേറ്റിലെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, അങ്ങനെയുള്ള സംസ്ഥാനം, തെലങ്കാന, അങ്ങനെയൊക്കെയുള്ള കുട്ടികൾ ഹോസ്റ്റലിലും പഠിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വർഷം ഞങ്ങൾ അത് ആ ഒന്ന് രണ്ട് കാരണങ്ങൾ കൊണ്ട് ആ വിപുലമായി ആഘോഷിക്കാൻ പറ്റിയില്ല. ഇപ്രാവശ്യം ഇതിൻ്റെ ക്യാമ്പസ് ഒരു പുതിയ ക്യാമ്പസാണ്. അതിൻ്റെ മുകളിൽ നവോത്ഥാന നായകന്മാരുടെ പ്രതിമകൾ, മന്നത്ത് പത്മനാഭൻ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, അവരുടെയൊക്കെ പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു യോഗ ഹാള് ഏറ്റവും മുകളിൽ, അങ്ങനെ വിവിധകരമായ രീതിയിലുള്ള ഒരു കേരളത്തിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സ്കൂൾ ക്യാമ്പസാണ്. പ്രത്യേകിച്ച് ഇതൊരു വില്ലേജിൽ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളൊരു സ്കൂളാണ്. കൂടാതെ ഇതിനൊരു ഫീസ് സ്ട്രക്ചർ മറ്റതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ not even നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിയിലുള്ള സ്കൂളിനെക്കാട്ടിൽ കാര്യം ഞങ്ങൾ പ്രോഫിറ്റ് മോട്ടീവ് ഇല്ലാതെ തികച്ചും ഒരു ചാരിറ്റി ആയിട്ട് നടത്തുന്ന ഒരു സ്കൂളാണ്. വളരെ കുറഞ്ഞ ഫീസ് മാത്രമാണ് കളക്ട് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ഈ പുതിയ ക്യാമ്പസിൻ്റെ ഡെഡിക്കേഷൻ ഈ മൺഡേ ഇരുപതാം തീയതി ഗോവ ഗവർണറാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ ഞാൻ തന്ന ലീഫ്ലെറ്റ്സിൽ ഇതിൻ്റെ എല്ലാ വിവരങ്ങളും ഉണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്.
നമ്മുടെ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത നേരത്തെ സൂചിപ്പിച്ച അക്കാഡമിക് താല്പര്യങ്ങളോടൊപ്പം തന്നെ പ്രാധാന്യത്തോടൊപ്പം തന്നെ കലാസാഹിത്യ രംഗങ്ങളിലെ കുട്ടികളെ കൂടുതൽ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അവർക്ക് താല്പര്യം വരുന്നതിനുള്ള ധാരാളം പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഷൂട്ടിംഗ് റേഞ്ച്, അതുപോലെ സ്വിമ്മിംഗ് പൂളൊക്കെയുള്ള ഒരു സ്കൂളാണ്. ഒരു യൂണിവേഴ്സിറ്റി തലത്തിൽ തന്നെയുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറിനോട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സ്കൂളാണത്. അതോടൊപ്പം തന്നെ കുട്ടികളെ കാർഷിക വൃത്തി പരിശീലിപ്പിക്കുന്നുണ്ട്. അതിനോട് അല്പമുള്ള അടുത്തുള്ള കുറേ സ്ഥലങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവിടെ കാർഷിക വൃത്തി പരിശീലിപ്പിക്കുന്നു. പിന്നെ നാട്ടിൻപുറത്തുള്ള ധാരാളം കുട്ടികൾ പഠിക്കുന്ന ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള സ്കൂളെന്ന നിലയിൽ ഇതിനോടകം തന്നെ ഖ്യാതി നേടിയതാണ്. ധാരാളം ഇൻ്റർനാഷണൽ പുരസ്കാരങ്ങൾ ആ സ്കൂളിന് ഈ അടുത്ത കാലത്ത് കിട്ടുകയുണ്ടായി. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഒരു കരിക്കുലമൊക്കെ ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത്. ശ്രീ അഡ്വക്കേറ്റ് ശ്രീധരൻപിള്ള സാറ് പുതിയ ബ്ലോക്ക് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പം അതിനോടൊപ്പം തന്നെ ഈ നവോത്ഥാന നായകരെ, കേരളത്തിൻ്റെ നവോത്ഥാന നായകരെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക സെഷൻ കൂടിയുണ്ട്. ദയവായിട്ട് പത്ര രംഗത്തെ, മാധ്യമ രംഗത്തെ സുഹൃത്തുക്കൾ വേണ്ട സഹായം ചെയ്യണം. അതിന് അതിന് വേണ്ട ഒരു പബ്ലിസിറ്റിയും മറ്റു കാര്യങ്ങളും കൊടുക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്.
കുട്ടികളിലെ എന്റർപ്രണർഷിപ്പ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ ഒരു പ്രോഗ്രാമിന് യു കെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു N G O two thousand dollars prize, അത് ഏഷ്യ ഏഷ്യ പസഫിക് റീജിയനിൽ ഫസ്റ്റ് സ്കൂളാണ് അങ്ങനെ. ആ, കാര്യം കുട്ടികളുടെ ഒരു സോപ്പ് മേക്കിംഗ് യൂണിറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ അവരുമായിട്ട് കൊടുത്തതിന് ശേഷം ആ, ഏഷ്യ പസഫിക് റീജിയനിൽ സായികൃഷ്ണ സ്കൂളാണ് ആ അവാർഡിന് അർഹനായിട്ടുള്ളത്. കുട്ടികളുടെ എന്റർപ്രണർഷിപ്പ് ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. യു കെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു എൻ ജി ഒ ചെയ്ത ഒരു മത്സരമായിരുന്നു അത്. കൂടാതെ കഴിഞ്ഞ വർഷം രണ്ട് കുട്ടികളും ഒരു ടീച്ചറും റഷ്യയിൽ പതിനാല് ദിവസത്തെ ഒരു ക്യാമ്പിന് പോയി. അവിടുത്തെ ഏറ്റവും നല്ല പെർഫോമൻസ് ചെയ്ത കുട്ടികൾ നമ്മുടെ സായികൃഷ്ണയിലെ കുട്ടികളായിരുന്നു, റഷ്യയിൽ പോയിട്ട്, മോസ്കോയിൽ. അങ്ങനെ ഒട്ടനവധി, അതായത് ഒരു വില്ലേജിൽ ഉള്ള ഒരു സ്കൂള് ഇത്രയും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നത്, അത് ഏറ്റവും വലുതാണ്. ഞങ്ങളെ പാരൻസ് എന്നുള്ള മാക്സിമം ലേബേഴ്സും ഫാമേഴ്സുമാണ്, കൃഷിക്കാരും ബാക്കിയുള്ള ജോലികൾ ചെയ്യുന്നവരുടെ മക്കളാണ് അവിടെ വരുന്നത്. അതാണ് ഞങ്ങൾക്ക് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ആ സ്കൂളിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സിറ്റി സ്കൂൾ പോലത്തെ എഡ്യൂക്കേറ്റഡ് പാരൻസിൻ്റെ മക്കളല്ല, അല്ലാത്ത കുട്ടികളെയാണ് ഞങ്ങൾ ആ രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്.